പ്രകൃതി പിടിച്ചു ചുഴറ്റിടും പ്രകാരം സുഹൃതികൾ പോലും അഹോ ചുഴന്നിടുന്നു. വികൃതി വിടുന്നതിനായി വേല ചെയ്വീലകൃതി ഫലാഗ്രഹമറ്ററിഞ്ഞിടേണം.
പ്രകൃതി പിടിച്ചു ചുഴറ്റിടും പ്രകാരം സുകൃതികൾ പോലും അഹോ ചുഴന്നിടുന്നു. പ്രകൃതി എന്ന് പറഞ്ഞാൽ പ്രകർഷേണ കൃതം, പ്രകർഷേണ നല്ലവണ്ണം കൃതം ചെയ്യപ്പെട്ടത് പ്രകൃതി. എന്താണ് പ്രകൃതിക്ക് ആധാരം? പഞ്ചമഹാഭൂതങ്ങൾ, ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി. ഇത് പിന്നെ അതിൽ നിന്നുണ്ടായിട്ടുള്ള സസ്യജാലങ്ങൾ, അതിൻ്റേതായിട്ടുള്ള മറ്റ് ജീവലോകങ്ങൾ, ഇതെല്ലാം പ്രകൃതിയാണ്. പ്രകൃതിയാണ് പ്രകർഷേണ കൃതം, നന്നായി ചെയ്യപ്പെട്ടത്. അത് ആ പ്രകൃതി പിടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രകൃതിയിൽ അകപ്പെട്ട്, പ്രകൃതിയിൽ അകപ്പെടുക എന്ന് പറഞ്ഞാൽ പലതുണ്ടെന്ന് കരുതുന്നത്, അത്രയേ ഉള്ളൂ. പ്രകൃതി പിടിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലതും കാണുന്ന വൈവിധ്യങ്ങൾ സത്യമാണ് എന്നാര് കരുതുന്നുവോ അവനെയാണ് പ്രകൃതി പിടിക്കുന്നത്. ചുഴറ്റിടും പ്രകാരം, പ്രകൃതി പിടിച്ച് ചുഴറ്റിടും പ്രകാരം, ചുഴറ്റിടുക എന്ന് പറഞ്ഞാൽ അവനെ ഭ്രമിപ്പിക്കുക, അതിലങ്ങനെ കറക്കുക. എന്നിട്ടോ സുകൃതികൾ പോലും ചുഴന്നിടുന്നു. അതിൽ സുകൃതികൾ പോലും, സുകൃതികൾ എന്ന് പറഞ്ഞാൽ സുഹൃതം ചെയ്തിട്ടുള്ളവരെന്നും അതേപോലെ തന്നെ ഈ രഹസ്യം അറിയുന്നവരെന്ന് പോലും, ഇത് പ്രകൃതിയാണ്, പ്രകൃതിയുടെ വികൃതിയാണ് എന്ന് അറിയുന്ന സുഹൃതികൾ പോലും സുഹൃതികൾക്ക് പോലും എന്തു പറ്റുന്നു? അവരെയും പ്രകൃതി ചുഴന്നിടുന്നു. അവരെയും അവരും ഇതിൽ ഈ പ്രകൃതിയിൽ ഭ്രമിക്കുന്നു. വികൃതി, അതിൻ്റെ വിശേഷേണയുള്ള കൃതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പറയുന്ന വികൃതി അതിൽ പ്രകൃതിയിൽ നിന്ന് ജാതമായിട്ടുള്ള രാഗദ്വേഷങ്ങൾ, പ്രകൃതിയോട് തനിക്ക് തോന്നുന്ന ഇഷ്ടാനിഷ്ടങ്ങൾ, ഇതാണ് വികൃതി എന്ന് പറയുക. ഈ വികൃതി വിടുന്നതിനായിട്ട്, അതിനെ ജയിക്കുന്നതിനായിട്ട്, അപ്പോൾ പ്രകൃതിയെ ജയിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രകൃതിയോട് തോന്നുന്ന രാഗദ്വേഷങ്ങളെ, ഇഷ്ടാനിഷ്ടങ്ങളെ അതിവർത്തിക്കുന്നതിനായിട്ട് എന്ത് വേണം? വേല ചെയ്വീല. വേല ചെയ്വീല സമ എന്നതിനെ ആശ്രയിച്ച് യത്നിക്കേണ്ടതുണ്ട്. യത്നിക്കുന്നില്ല എങ്കിലോ അകൃതി, അകൃതി കർമ്മമില്ലാത്ത അവസ്ഥ, നൈഷ്കർമ്മ്യ സിദ്ധി, ബ്രഹ്മപ്രാപ്തി എന്നൊക്കെ പറയും വേദാന്തത്തിൽ. അകൃതി ഫലാഗ്രഹമറ്ററിഞ്ഞിടേണം. ഈ ഫലാഗ്രഹം, ഫലത്തെക്കുറിച്ചുള്ള സംഘത്തെ പൂർണ്ണമായി ഉപേക്ഷിച്ച് ഈ സത്യത്തിനായിക്കൊണ്ട് പ്രയത്നിച്ചിടേണം. അപ്പം ഇവിടെ ഗുരു പറയുന്നത് ഇത് നമുക്കുള്ള ഒരു ഈ മുൻകൂർ ജാമ്യം എടുക്കാൻ വേണ്ടിയുള്ളതല്ല. ഇപ്പം നമ്മൾ പറയുക എന്താണെന്നറിയോ? ഓ, ഗുരുദേവൻ പോലും പറഞ്ഞിട്ടുണ്ട്, സുഹൃതികൾ പോലും അഹോ ചുഴന്നിടുന്നു എന്ന്, പിന്നെയൊക്കെ നമ്മുടെ കാര്യം പറയണോ എന്ന്. അപ്പം സുഹൃതികൾ പോലും ഈ പ്രകൃതിക്ക് വശപ്പെട്ട് ചുഴന്നിടുന്നു എന്ന് പറയുമ്പം പിന്നെ എൻ്റെ കാര്യം പോക്ക് എന്ന് പറയാനല്ല, മറിച്ചോ ശ്രദ്ധയോടുകൂടി ഇവിടെ വർത്തിക്കണം എന്നാണ്. അതുകൊണ്ട് സുഹൃതികൾ പോലും ഇതിൽ വീഴുന്നുണ്ട്. അതുകൊണ്ട് ഭഗവത്പാദർ ഭജഗോവിന്ദത്തിൽ പറയും, ജഡിലോ മുണ്ടി ലുഞ്ചിത കേശ കാഷായാംബര ബഹുകൃത വേഷ പശ്യന്നഭി നച പശ്യതി മൂഢ. കാണുന്നു എന്നാ കാണുന്നില്ല. എന്താ അവരങ്ങനെ കാണുന്നതും കാണാത്തതും? ഉദരനിമിത്തം ബഹുകൃത വേഷ. വയറ്റിപ്പഴപ്പൊരു മാർഗമായി വരുമ്പം വേഷം പലതാക്കുന്നു, ആ വേഷത്തെ സ്വീകരിക്കണം, അത്രയേ ഉള്ളൂ. അപ്പൊ പശ്യന് നച പശ്യതി, കാണുന്നു കാണുന്നില്ല. അപ്പൊ ശരിക്കും അറിയുന്നവരാണ് ആര്? സുഹൃതികൾ. ആ സുഹൃതികളും ഈ ഭ്രമത്തിൽ വീഴുന്നു. ഉപനിഷത്തിൽ ഇത് പറയുന്നുണ്ട്. അപ്പൊ സുഹൃതികൾ എങ്ങനെയൊക്കെയാ വീഴുക പ്രകൃതിയുടെ? സുഹൃതികൾ വീഴുന്നത് ശാസ്ത്രം പറയുന്നത്, സുഹൃതികൾ എന്താ, ഈ സുഹൃതികൾക്ക് പേര് വരുമ്പം, സുഹൃതികൾക്ക് പേര് വരിക എന്ന് പറയുമ്പം സുഹൃതികൾക്ക് ആളുകൾ ജനസമ്മതി, അല്ലെങ്കിൽ ജനങ്ങളങ്ങനെ ഈ ആളുകളെ ഓ നിങ്ങൾ കേമനാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയുമ്പോൾ ഈ ജനം പറയുന്നതിനനുസരിച്ച് ഈ സുഹൃതി ഇങ്ങനെ പൊങ്ങാൻ തുടങ്ങും. പിന്നെ സുഹൃതിക്ക് ഒരു ദിവസം കാണാം അവിടുന്ന് ഒരു വീഴ്ച, പിന്നെ സുഹൃതിയെ കാണാനില്ല എന്ന് പറയും. അല്ലെങ്കിൽ അധികാരം, യശസ്, ധനം ഇത്യാദി നമ്മളെ ഭ്രമിപ്പിക്കുന്നുവെങ്കിൽ അതിനു വേണ്ടി നാം, കാരണം ഈ വഴിയിലേക്ക് പോകുമ്പം അതൊക്കെ വരും എന്നാണ്. പിന്നെ അതിനു വേണ്ടി നമ്മൾ ശ്രമം നടത്തി കഴിഞ്ഞാൽ പിന്നെ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് സ്വാമിജി പറയാറുണ്ട്, ലക്ഷ്മിയാണ് ധനം. ആ ലക്ഷ്മി വരുന്നത്, ലക്ഷ്മി ഇരിക്കുന്നത് നാരായണൻ ഉള്ളിടത്താണ്. ആരുള്ളിടത്ത് ലക്ഷ്മി ഉണ്ടാവും? നാരായണൻ ഉള്ളിടത്ത് ലക്ഷ്മി ഉണ്ടാവും. പക്ഷേ നിങ്ങൾ ലക്ഷ്മിയെ മാത്രമാണ് ആശ്രയിക്കുന്നതെങ്കിലോ ലക്ഷ്മിക്ക് നിൽക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം ലക്ഷ്മിക്ക് എപ്പോഴും നാരായണൻ ഉണ്ടെങ്കിൽ അവിടെ ലക്ഷ്മി നിൽക്കും. അപ്പോൾ ആരെ നിർത്തണം നമ്മൾ? നാരായണനെ നിർത്തിയാൽ ലക്ഷ്മി കൂടെ നിന്നോളൂ. ഈ ചില ഈ ഹിമാലയത്തിലേക്കൊക്കെ പോകുമ്പം ഈ കുതിരയെ അവർ നമുക്ക് കുതിരപ്പുറത്ത് കയറി പോകാൻ വേണ്ടിയിട്ട് നമ്മൾ കുതിരയെ എടുക്കും. അപ്പോൾ ഒരു കുതിരയാണ് നമ്മൾ എടുക്കുക. പക്ഷേ അവർ വേറൊരു കുതിരയും കൂടെ നമ്മുടെ കൂടെ ഉണ്ടാവും. അതേതാ? അത് ജോഡിയാണെന്ന് പറയുന്നത്. അതിൻ്റെ ഒന്നാണായിരിക്കാം, ഒന്ന് പെണ്ണായിരിക്കാം. ഇതുണ്ടെങ്കിലേ മറ്റേത് നടക്കൂ. ഒരെണ്ണം മതി നമുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ, അത് ഒന്നിന് കാശ് കൊടുത്താൽ മതി. പക്ഷേ അവരെപ്പോഴും നമ്മൾ രണ്ട് പേരുണ്ടെങ്കിൽ വേഗം അവർ നമ്മളെ അങ്ങോട്ട് ഒരു ബാർഗെയിൻ ചെയ്താലൊക്കെ വേഗം കുറച്ച് എന്തെങ്കിലും കുറച്ച് തരും. കാരണം ഈ ഒരു കുതിര ആളില്ലെങ്കിലും ഇത് കൂടെ വരും. അത് മുന്നിൽ നടക്കുമ്പോൾ ഇത് പിറകിൽ അങ്ങോട്ട് നടന്നോളൂ. അല്ലെങ്കിൽ ഇതുണ്ടെങ്കിലേ അതുള്ളൂ, അതുണ്ടെങ്കിലേ ഇതുള്ളൂ, ഇത് നടക്കുമ്പോഴേ അത് നടക്കും. ഇതുപോലെ ഭഗവാൻ ആ നാരായണൻ ഉണ്ടെങ്കിൽ അതിനെ ആശ്രയിക്കുന്നുവെങ്കിൽ ധനം എന്നുള്ളത് അത് നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് അത് വന്നുകൊള്ളും. അതിനെ ആശ്രയിക്കുമ്പോഴോ അത് നിൽക്കില്ല എന്നാ പറയാം. അത് ഇരിക്കില്ല അത്രേ. നാരായണനുണ്ടെങ്കിൽ അത് ഇരുന്നോളൂ, ലക്ഷ്മി ഇരുന്നോളൂ. അതുകൊണ്ട് ലക്ഷ്മി എപ്പോഴും നിൽക്കും, എപ്പോൾ വേണമെങ്കിലും ഇറങ്ങിപ്പോകുന്ന. അതുകൊണ്ട് ഇന്ന് ഈ ആളുടെ അടുത്തുണ്ടെങ്കിൽ നാളെ വേറൊരാൾ അടുത്തായിരിക്കും, അല്ലെങ്കിൽ വേറൊരാളുടെ അടുത്തേക്കായിരിക്കും. അപ്പം സുഹൃതികൾ പോലും ഇതിൽ പെടുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ സംസ്കാരത്തിൽ ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ഒരു ഇതാണ് ഈ അശ്വമേധ യാഗം, അശ്വമേധം എന്ന് പറയും. അതിതാണ്. അത് രാജാവൊക്കെ ചെയ്യുന്നതാണ്. പ്രത്യേകിച്ച് അധികാരത്തിലൊക്കെ ഇരിക്കുന്ന, നമുക്കറിയാം ഈ നമ്മളൊക്കെ പത്രത്തിലും അല്ലെങ്കിൽ TV-യിലും ഒക്കെ കാണുന്നതാണല്ലോ. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഇന്ത്യയുടെ ചരിത്രം എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം പല വിധത്തിലുള്ള അഴിമതികൾ ആളുകൾ പെടുന്നത്. വളരെ വലിയ വിദ്യാസമ്പന്നരാണ്, അറിവുള്ളവരാണ്, പണ്ഡിതരാണ്. അവർക്ക് ഇല്ലാത്തതായിട്ടുള്ള അറിവ് ജ്ഞാനമില്ല. പക്ഷേ ചില അഴിമതി കേസിലൊക്കെ കാണാം ചിലർ പെട്ടു എന്ന്. അന്വേഷിച്ചറിയുമ്പോൾ വളരെ കൃത്യമാണ് അവരതിൽ പെട്ടതാണ്. എന്താ അതിന് കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്ഭുതമായിരിക്കും. അതുകൊണ്ട് ഈ അശ്വമേധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അശ്വം ഇന്ദ്രിയങ്ങൾ കുതിരകളാണ്. കുതിരകളെ അഴിച്ചുവിടുക, ആ കുതിരയെ ആരൊക്കെയാണ് പിടിച്ചു കെട്ടാൻ പറ്റുന്നത് അവരോട് യുദ്ധം ചെയ്ത് തിരിച്ചു കൊണ്ടുവന്ന് യാഗാഗ്നിയിൽ ഹോമിക്കുന്ന ഒരു പ്രക്രിയയുണ്ട്. അതിതാണ്, തൻ്റെ ഇന്ദ്രിയങ്ങളെ അഴിച്ചുവിട്ട് ആ തൻ്റെ ഇന്ദ്രിയങ്ങളെ പിടിച്ചു കെട്ടാൻ ലോകത്തിൽ ഒരു വിഷയത്തിനും സാധ്യമല്ല എന്ന ഒരു ഇന്ദ്രിയ ജയമുണ്ട്. അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഇന്ദ്രിയ ജയം എന്ന് പറഞ്ഞാൽ മനസ്സിനെ അധിഷ്ഠാനമാക്കിയിട്ടാണ് ഇന്ദ്രിയങ്ങൾ പ്രവർത്തിക്കുന്നത്. അതിലങ്ങനെ ഉറപ്പുണ്ടായിരിക്കണം. അതുകൊണ്ട് സുഹൃതിയാണോ, സുഹൃതി ഇതിനെയൊക്കെ അതിവർത്തിക്കുമോ എന്ന് ചോദിച്ചാൽ സുഹൃതിയും സദാ ജാഗ്രതയോടുകൂടി നിലകൊള്ളണം എന്ന് പറയാം. വീണാൽ വീണു.
അപ്പോൾ നമ്മളോട് ഗുരു പറയുന്നത് വളരെ ജാഗ്രതയോടുകൂടി വേണം ഈ ലോകത്ത് ജീവിക്കാൻ. എപ്പോൾ വേണമെങ്കിലും നമ്മളെ വീഴ്ത്താൻ ഒരു പഴത്തൊലിക്ക് സാധിക്കുന്നല്ലേ എന്നതുപോലെ വീഴാൻ എളുപ്പത്തിൽ സാധിക്കും. അതുകൊണ്ട് പ്രകൃതി നമ്മളെ ചുഴറ്റിടും. അഹോ കഷ്ടം എന്ന് പറയും. വലിയ ജ്ഞാനികൾ പോലും വീഴുന്നു. അപ്പോൾ പിന്നെ സാധാരണക്കാരൻ എത്ര ശ്രദ്ധിക്കണം? വളരെ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്.